You're ജൂൺ മാസം ഈശോയുടെ ഈശ്വര സ്വദേശൃം ഇരുപത്തിരണ്ടാം ദിവസം ഈശോ ദിവ്യ ഹൃദയത്തോടുള്ള വണക്കത്തെ പറ്റി ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം സകല സകലഹൃദ നിക്ഷേപവും സകല നന്മയുമായ ഹൃദയമേ സകല സർഗവാസികളുടെയും ദീർഘദർശികരുടെയും ശരണവും സ്നേഹന്മാരുടെ ബലവും വേദപാരംഗതന്മാരുടെ പ്രകാശവും കന്യങ്ങളുടെ സന്ദർശനവും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിന്റെ ുമായി അങ്ങേ ഞാൻ ആരാധിക്കുന്നു എന്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു പരിസ്ഥിതി സത്യമായി സത്യമായിരിക്കുന്ന അങ്ങേ തിരുസന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ തിരുഹൃദയത്തെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയും ഓർത്ത് ഞാൻ പ്രണാമം ചെയ്യുന്നു

ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൽ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ ശാന്തയും ഹൃദയം ഹൃദയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥേ കർത്താവ്ഞര കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാവിള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും ും സ്തുലെ പോലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ മേ പിതാവിനും പുത്രനും പരിശിത്താൽ സ്വർഗസ് ആയ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോട് പേഴ്ചമേ ആ പിതാവിനും പുത്രനും പരിശുത്താൽ ആതിലെ പോലെ പോഴും എന്നേക്കുമാർത്താവേ കനിയ പ്രാർത്ഥന സയം ണമ സ്വർഗിതാവാം സകലേശനോ ഗ്രഗമേ ഗണമേ നരക്ഷഗനാ നിശിഖാ ദിവ്യാനോ ഗ്രഹമേ ഗണമേ ദൈവാത്മാവാം സകലേശ ദിവ്യാനോ ഗ്രഹമേഗണേ पावनमात्रित्वमे दिव्यायो ग्रहमे गणमे नृपनामिशिहा कर्ता वि नित्यपि नित्य वार्त्यगुलक्ति रक्षगने दिव्यायो ग्रह சரீரம் ீரமெடுவனே மனமேற்று மனே மகிமையில் வீண்டும் உயர்ந்தவனே दिव्यानों ग्रःमे गनमे अत्वानि इच्छु भारमेडु ണമേ പുതിയൊരു കൈപ്പനൈ ഗിടുവാ പുതിയൊരു ജീവനുടൈപ്പിടുവാരി വന്നു പിറന്ന ோஜனமா மானவனியதா தரு கே திவ்யோமே வினயத்தம் திருதர்ப்பணமே சாந்துணத்தம் பார்பிணமே துக்கிதனூழா ലോകത്തിൻ പാപങ്ങൾ താങ് ദൈവത്തിൻ മേഷമേ നാഥ പാപം നാഥ പാപം പുറുകേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ പ്രാർത്ഥന കേൾക്കേണേ പ്രാർത്ഥന കേൾക്കേണേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ഞങ്ങളിൽ ഞങ്ങളിൽ കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തി നിത്യമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദത്തിൽ നിത്യമായി കൂടി ജീവിച്ചു വാഴുന്ന നാമത്തിൽ കൃപയുള്ളവനായി ആമേൻ ജപം അങ്ങേയപായിശോടെ മാതിരിമേറുന്ന ദിവ്യഹൃദയമ്മേ എന്റെ മേൽ കരുണിയായിരിക്കണമേ സൽക്രിയ നിങ്ങളുടെ ഭവനത്തിൽ രൂപം ഒരു രൂപം സ്ഥാപിക്കുക ആത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ ശീസരുളണമേ യേശുവിൻ തീരുണമേ എന്ന ലീ ഴ്തണമി യേശുവിൻ കൃത്തട ജലമേ എന്നി നിത്യം കഴുകണമേ യേശുവിൻ പീഢകളെ എന്നെ സുധീരന ുടമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ നാതാമിൻ തീരുമുറിവിൽ എനിക്കഭയം നൽകണമേ